Welcome to United Central. United nil, City nil. ആരോ പറഞ്ഞ പോലെ ഒരു ഫ്രണ്ട്ലി ഡാർബിയാണ് ഇന്നലെ നടന്ന മത്സരം. ഈ രണ്ട് ടീമുകളും ക്വാളിറ്റി വൈസ് വളരെ വളരെ മോശം സ്ഥിതിയിലാണ്. ഇപ്പോൾ പെപ് ഗാർഡിയോളയുടെ ഒരു ടീം ഇത്രയും മോശമായിട്ട് കാണുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണുന്നത്. പെപ് ഗാർഡിയോളയുടെ ടീം ഇത്രയും മോശമായിട്ട് പെർഫോം ചെയ്യുന്ന, ഇത്രയധികം എക്സ്പോസ്ഡ് ആവുന്ന ഒരു ടീമിനെ നമ്മൾ ഒക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. അതേസമയം നമ്മുടെ കാര്യം പ്രത്യേകം പറയേണ്ട കാര്യമില്ല. പ്രീമിയർ ലീഗ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും മോശം ഫോമിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇന്നലത്തെ മത്സരം ബേസിക്കലി ഒരു സ്നൂസ് ഫെസ്റ്റ് ആയിരുന്നു. പക്ഷേ ഓവറോൾ നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ we were the better team, അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നിയത്. മാൻ സിറ്റിക്ക് കാര്യമായിട്ട് ചാൻസുകളൊന്നും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ റോക്ക് സോളിഡ് ആയിരുന്നു. പോസിറ്റീവ്സ് ഒത്തിരി നമ്മുടെ പ്രകടനത്തിൽ പറയാനുണ്ട്. പക്ഷേ പൊതുവെ ഇപ്പോൾ നമ്മൾ മീഡിയയിലേക്ക്, സോഷ്യൽ മീഡിയയിലേക്ക് നോക്കി കഴിയുമ്പോൾ നമ്മുടെ ലെജൻഡറി പ്ലെയേഴ്സ്, പണ്ഡിറ്റ്സ് ആയവരുടെയൊക്കെ കോട്ട്സാണ് മിക്കവാറും തന്നെ ഓവർലി നെഗറ്റീവാണ്. പക്ഷേ ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരുന്നിട്ട്, എസ്പെഷ്യലി ഇങ്ങനെ ഒരു സീസൺ എൻഡിലേക്ക് വന്നിട്ട് നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷേ ഉള്ളതിൽ പോസിറ്റീവ് കാണുക, പോസിറ്റീവ് കണ്ടതിന് ശേഷം നമ്മൾ യൂറോപ്പ ലീഗിലേക്ക് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ആകെ ചെയ്യാവുന്ന ഒരു കാര്യം. അല്ലാതെ ലീഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ it's basically dead rubber ലീഗാണ്. നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ, ഇനി ഉള്ള മത്സരങ്ങളെല്ലാം ജയിച്ചാൽ പോലും നമ്മൾ മുകളിലേക്കൊന്നും ചെല്ലാൻ പോണില്ല. മാക്സിമം 60 പോയിന്റിന് താഴെയായിരിക്കും നമ്മൾ ഫിനിഷ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് വലിയ കഥയൊന്നുമില്ല. മാത്രമല്ല ജയിക്കാനും പോണില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഇപ്പം എന്തായാലും നമ്മുടെ പോസിറ്റീവ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്നലത്തെ മത്സരത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ ഡിഫെൻസീവ്ലി വളരെ വളരെ സോളിഡായിരുന്നു. നമ്മുടെ ബാക്ക് ത്രീ പ്ലേയേഴ്സ് എല്ലാവരും നന്നായിട്ട് കളിച്ചു. യോറോ ഒക്കെ വളരെ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ കസമീറോ നമ്മൾ ഒത്തിരി കുറ്റം പറഞ്ഞിട്ടുള്ള ഒരാളാണ്, പലപ്പോഴും നമുക്ക് വാഷ്ഡായി എന്ന് തോന്നിയിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇന്നലത്തെ കളിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കസമീറോ ഓടി നടന്ന് പണിയെടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉഗാർട്ട് പോയി കഴിഞ്ഞപ്പോൾ കസമീറോ ചിലപ്പോൾ എക്സ്പോസ്ഡ് ആവുമെന്നാണ് വിചാരിച്ചത്. അപ്പോഴും കസമീറോ നന്നായിട്ട് തന്നെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. ഇന്നലത്തെ മത്സരത്തിലൊരു സോളിഡ് പെർഫോമൻസാണ് കസമീറോ കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ മസ്റോവി ആണെങ്കിലും വൺസ് അഗെയിൻ നല്ല പ്രകടനം കാഴ്ചവെച്ചു. പിന്നെ ബ്രൂണോ ഒരിക്കൽ കൂടി സ്റ്റാൻഡേർഡ് പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. പിന്നെ ഇന്നലെ മത്സരത്തിൽ ശ്രദ്ധിക്കാതിരുന്ന ഒത്തിരി കാര്യങ്ങൾ ഇന്ന് ബ്രൂണോയുടെ ഹൈലൈറ്റ്സ് ഒന്നും കൂടി, ബ്രൂണോയുടെ മാത്രം ഒരു ക്ലിപ്പ് കണ്ടിരുന്നു 2 മിനിറ്റിൻ്റെ. അപ്പോൾ അതിനകത്ത് ബ്രൂണോ ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങൾ, അതുപോലെ തന്നെ ബ്രൂണോയുടെ പാസും അതുപോലെ തന്നെ ചില സ്കിൽ പരിപാടികളൊക്കെ അടിപൊളിയായിരുന്നു. ശരിക്കും ഇന്നലെ മത്സരത്തിൽ ശ്രദ്ധിക്കാതിരുന്ന കുറേ കാര്യങ്ങളാണ്. പക്ഷേ ബ്രൂണോ ഇന്നലെ വളരെ നന്നായിട്ട് തന്നെയാണ് കളിച്ചത്. Deserves the price. അതുപോലെ ഓവറോൾ നോക്കിക്കഴിയുമ്പോൾ ആരും അങ്ങനെ തീരെ മോശമായിരുന്നു എന്ന് പറയാനില്ല, എക്സെപ്റ്റ് ഹോയ്ലൻഡ്. ഗാർനാച്ചോ നമുക്കറിയാം ഫ്രസ്ട്രേറ്റിംഗ് ആണെങ്കിൽ പോലും ഗാർനാച്ചോ ബോളൊക്കെ വിൻ ചെയ്യുന്നുണ്ടായിരുന്നു പല സമയത്തും. ഗാർനാച്ചോ ഓടി നടന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്, പുള്ളി ഡിഫെൻസീവിലേക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസിഷൻ മേക്കിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഗാർനാച്ചോനെ പറ്റി പറയുമ്പോൾ എപ്പോഴും ഉള്ളൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ അതാണ്, അപ്പോൾ എന്തായാലും അതവിടെ നടക്കട്ടെ. പക്ഷേ ഹോയ്ലൻഡ് നമ്മുടെ സ്റ്റാർ സ്ട്രൈക്കർ ഇന്നലത്തെ മത്സരത്തിലും ഒറ്റ ഷോട്ട് ഉണ്ടായില്ല എന്നുള്ളതാണ്. ഈ ഹോയ്ലൻഡിൻ്റെ പൊസിഷനിങ് എന്താ ചെയ്യുക എന്നുള്ളതാണ്. കാരണം പുള്ളി ഈ ഡിഫൻഡേഴ്സായിട്ട് ഒട്ടിച്ചേർന്നാണ് നിൽക്കുന്നത്. നമ്മൾ പലപ്പോഴായിട്ട് പറയുന്നൊരു കാര്യം, ഇത് ഈ കോച്ചിങ് ടീമിനോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ക്ലബിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർക്കൊന്നും ആ ഒരു കാര്യം പറഞ്ഞു കൊടുത്ത് ഇവനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റില്ല എന്നാണ് എനിക്ക് അറിയാൻ പാടില്ലാത്തത്. കാരണം ഇപ്പോൾ നമുക്ക് DOFും സ്പോർട്ടിംഗ് ഡയറക്ടറിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ട്, ഇവരൊക്കെ അനലിസ്റ്റുകളും അതും ഇതൊക്കെയാണ്. പക്ഷേ ഇവ ഈ ഹോയ്ലൻഡിൻ്റെ പൊസിഷനിങ് ആണെങ്കിൽ കണ്ടു കഴിയുമ്പോൾ ഒന്നല്ലെങ്കിൽ ഡിഫൻഡറിൻ്റെ പുറകിൽ ഇങ്ങനെ ഒട്ടിച്ചേർന്ന് നിൽപ്പുണ്ടാവും, അതല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും. അപ്പോൾ അതാണ് ഈ ഹോയ്ലൻഡിൻ്റെ ഗെയിമിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്കൊരു എന്താണ് ഇവൻ ചെയ്യുന്നതെന്നുള്ളല്ലേ, എന്താണ് ടീമിന് അവൻ തരുന്നതെന്നുള്ളൊരു കാര്യമാണ് നമുക്ക് മനസ്സിലേക്ക് വരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്. പിന്നെ ഒരാളെ മെൻഷൻ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോർഗു ആണ്. ഡോർഗു ഇന്നലെ മത്സരത്തിലുടനീളം ആക്റ്റീവൊക്കെ ആയിരുന്നു, പുള്ളി ക്രോസുകളൊക്കെ ഇടാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഡോർഗുവിൻ്റെ ചില എൻഡ് പ്രൊഡക്റ്റിൻ്റെ കാര്യത്തിലേക്ക് വന്ന് കഴിയുമ്പോൾ ചെറിയ സംശയങ്ങളൊക്കെ ഇന്നലത്തെ മത്സരത്തിൽ തോന്നുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഡോർഗു ഒക്കെ ഇമ്പ്രൂവ് ആവുമായിരിക്കും, അപ്പം അങ്ങനെ ഒരു പ്രതീക്ഷയിലിരിക്കാം. അപ്പം അതുപോലെ തന്നെ ഓവറോൾ ഒരു പോസിറ്റീവ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ 6-7 മത്സരങ്ങളായിട്ട് നമ്മുടെ ഓവറോൾ പെർഫോമൻസിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് എപ്പോഴും അലട്ടിക്കൊണ്ടിരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻഹാഗിൻ്റെ അണ്ടറിൽ നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം ഒരു സിസ്റ്റം കാണാനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ടെൻഹാഗിൻ്റെ അണ്ടറിൽ പുള്ളി വന്നതിന് ശേഷം 2 കളി പൊട്ടിയിട്ട് പിന്നെ നമ്മൾ കാർബാവൊക്കെ പഠിച്ച വരെ നമ്മൾ നല്ല രീതിയിലൊക്കെ കളിച്ചുകൊണ്ടിരുന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം പിന്നീടുള്ള കുറേ കാലം അല്ലെങ്കിൽ 1.5-2 കൊല്ലത്തേക്ക് നമ്മൾ പിന്നെ അത് കണ്ടിട്ടേ ഒരു സിസ്റ്റമോ അല്ലെങ്കിൽ ഒരു ഒന്നും തന്നെ നമുക്ക് കാണുന്നുണ്ടായില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ റൂബൻ അമോറിമിൻ്റെ അണ്ടറിൽ കഴിഞ്ഞ ഒരു 6-7 മത്സരങ്ങളായിട്ട് നമുക്ക് പുള്ളിക്കാരൻ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇന്ന പ്ലെയേഴ്സ് ഇവിടെ ഇവിടെയൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ബെറ്റർ ആവും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ റൈറ്റ് സൈഡ് വിങ് ബാക്കിലേക്ക് വന്നു കഴിയുമ്പോൾ അതുപോലെ തന്നെ ഒരു പവർഫുൾ മിഡ്ഫീൽഡർ ഒരു സ്ട്രൈക്കറൊക്കെ വന്നു കഴിയുമ്പോൾ ഓവറോൾ ടീം മെച്ചപ്പെടും അല്ലെങ്കിൽ പ്രകടനങ്ങൾ മെച്ചപ്പെടും എന്നുള്ളൊരു ഫീലിംഗ് നമുക്കുണ്ട്. സോ അതാണ് മൊത്തത്തിലൊരു ഓവറോൾ ഒരു പോസിറ്റീവ് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മളെ സംബന്ധിച്ച് ഈ സീസണിൽ ആകെ ഇനി ഫോക്കസ് ചെയ്യാനുള്ളത് യൂറോപ്പ ലീഗാണ്. അതിൽ മാത്രമേ എന്തെങ്കിലും ഒരു പ്രതീക്ഷയുള്ളൂ. ഇപ്പോൾ എന്തായാലും അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ ലിയോണായിട്ടാണ്. ആ കളിയിൽ ഇതുപോലെ തന്നെ പെർഫോം ചെയ്യുക. പക്ഷേ നമ്മുടെ ഫിനിഷിംഗ് ബൂട്ട്സാണ്, ആർക്കും ഫിനിഷിങ് ചെയ്യാനുള്ളൊരു പരിപാടി പണി അറിയില്ല എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. അതർവൈസ് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് ഈവൻ ദോ നമ്മൾ നോട്ടിംഗ്ഹാമായിട്ട് തോറ്റെങ്കിൽ പോലും നമ്മുടെ പ്രകടനം മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.